മലയാള സിനിമയുടെ അമേരിക്കൻ ബോക്സ് ഓഫീസിൽ ആദ്യ സ്ഥാനങ്ങൾ താരരാജാവ് Mohanlal ഉം യുവ സൂപ്പർ താരം Nivin Pauli യും പങ്കുവെക്കുന്നു. എന്നാൽ ആദ്യത്തെ 10 സ്ഥാനങ്ങളിൽ ഒരു Mammootty ചിത്രം പോലുമില്ല എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാളത്തിലെ മറ്റ് താരങ്ങളുടെ സിനിമകൾക്ക് നല്ല സ്വീകരണം കിട്ടാറുണ്ടെങ്കിലും Mohanlal ഉം നിവിനും തന്നെയാണ് അവിടുത്തെ രാജാക്കന്മാർ. Mohanlal ഇൻ്റെ Pulimurugan തന്നെയാണ് US box ഓഫീസിൽ വിസ്മയമാകുന്നത്. അവിടെ ഏറ്റവുമധികം കളക്ഷൻ നേടിയ മലയാള ചിത്രമായി Pulimurugan മാറിയിരിക്കുകയാണ്. Nivin പോളിയുടെ Premam ആണ് US box ഓഫീസിൽ രണ്ടാം സ്ഥാനത്ത്. Mohanlal ഇൻ്റെ ദൃശ്യം US box ഓഫീസിൽ മൂന്നാം സ്ഥാനത്താണ്. നാലാമത്തെ പൊസിഷനിൽ Nivin പോളിയുടെ Action Hero Biju ആണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് വിനീത് ശ്രീനിവാസൻ Nivin Pauli ടീമിൻ്റെ ജേക്കബിൻ്റെ സ്വർഗരാജ്യമാണുള്ളത്. ആറാം സ്ഥാനത്ത് പ്രിയദർശൻ Mohanlal ടീമിൻ്റെ Oppam, ടു കൺട്രീസ്, എന്നതിനെ മൊയ്തീൻ, Charli, ബാംഗ്ലൂർ ഡേയ്സ് എന്നിവയാണ് 7 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങളിൽ.